ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു പഴഞ്ചൊല്ലിൽ അങ്ങോട്ട് തുടങ്ങാം അല്ലേ. എന്നുവെച്ചാൽ പട്ടി ചന്തക്ക് പോയ പോലെ നിങ്ങൾ കേട്ടിക്കണോ? ആ ഒരു അവസ്ഥയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. സത്യം പറഞ്ഞാൽ പെട്ടുപോയി ഗൈസ്. അപ്പോൾ നമ്മൾ ബീച്ച് റൂട്ടിലേക്കാണ് പോണത്. ബീച്ചിൽ വെച്ചിട്ടൊരു വിഷ്വൽ എടുക്കാൻ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ മേൽപ്പാലാണിത്. അപ്പോൾ ഇങ്ങനെ ബീച്ചിലേക്ക് പോണതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഈ കാണുന്ന പള്ളി എല്ലാവർക്കും അറിയോ? ഷെയ്ഖ് പള്ളി കേട്ടോ. നോർമലി അപ്പാണിയപ്പം നോമ്പിൻ്റെ സമയത്ത്, നോമ്പിന് മുമ്പായിട്ട് അപ്പാണിയപ്പൊക്കെ നടക്കാറുണ്ട്. അപ്പം നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ബീച്ചിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഇങ്ങനെ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം കാലിക്കറ്റ് ബീച്ച്, നമ്മളെ കോഴിക്കോട് ബീച്ച് അറിയാത്ത മനുഷ്യന്മാരൊന്നും അങ്ങനെ ഉണ്ടാവില്ല. കാരണം നൈറ്റ് വൈബൊക്കെ കൂടുതലായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഫുൾ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെ ആണല്ലോ. അപ്പം നമ്മൾ വെള്ളയിലേക്കാട്ടോ വന്നത്. വെള്ളയിലേക്ക് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാവും അവിടെ. അവിടെ ആകുമ്പം അത്ര ആൾക്കാരുണ്ടാവില്ല, ക്രൗഡ് ഉണ്ടാവില്ല. നമുക്ക് ബീച്ച് സൈഡിൽ വെച്ചിട്ട് വിഷ്വലൊക്കെ എടുക്കാൻ പറ്റിയൊരു ഇതാണ്. അപ്പം ഞാനും ഷിഫയും കൂടിയാണ് വരുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ബാക്കിൽ എൻ്റെ ഷിഫ ഉണ്ട്. ഇതാണ് ഷിഫ. ഷിഫനെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ആ നടന്ന് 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 പോണത് നിങ്ങൾ കണ്ടില്ലേ? അതന്നെ ആ കടൽ തീരത്തേക്കാണ് ഞാൻ പോയത്. സംഭവം നല്ല സീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആരും തന്നെ ഇല്ലാണോ, നമുക്ക് നമ്മളതായിട്ടുള്ള പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ കഥയുടെ തുടക്കം ഇതാണ് ഗൈസ്. അവിടെ ലൈറ്റിൻ്റെ ഒരു ഇതുണ്ടായിട്ടില്ല. ഇപ്പം തന്നെ നിങ്ങൾ നോക്കി കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനൊക്കെ. ആകാശമൊക്കെ നല്ല മൊഞ്ചായിട്ട് ചൊറുക്കായിട്ടൊക്കെ ഉണ്ട്. എൻ്റെ മുഖം നിങ്ങൾ കാണുന്നുണ്ടാവില്ല, അതാണ് അവസ്ഥ.
ഗൈസ്, അപ്പം നമ്മളിന്നിപ്പോ ഉള്ളത് ഇവിടെ ബീച്ചിലാണ്. ബീച്ചിൽ ഇമ്മക്ക് നല്ല കുറവാവുണ്ട്. നമ്മള് കോഴിക്കോട് ബീച്ചല്ല കേട്ടോ. അപ്പൊ നമ്മള് പാട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ ഒരു നല്ലൊരു ആംബിയൻസ് നമുക്ക് കിട്ടിയില്ല. പക്ഷെ ഈ ഒരു പെരാണോ മച്ചാ നല്ല ഇഷ്ടമായി. അപ്പൊ നമ്മള് ഈ വീട്ടിൽ നിന്ന് എടുക്കാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. പക്ഷെ എടുക്കുമോ നോക്കണം, നോക്കിയിട്ട് എടുക്കണം. നിങ്ങൾ എന്താ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം?
ഈ നാണക്കാരി ഉമ്മച്ചിനെ കണ്ടോ? നമ്മൾ അവിടുന്ന് കേട്ടോ ആളെ പരിചയപ്പെട്ടത്. ആൾക്ക് നല്ല കുറവുണ്ടായിരുന്നു. ആളിന്നോ പറഞ്ഞ്, നിങ്ങൾ വേണമെങ്കിൽ ഇവിടുന്ന് വീഡിയോ എടുത്തോളി, നിങ്ങൾ എൻ്റെ വീടിൻ്റെ മുകളിൽ പോയാൽ ഇറങ്ങൂല, അത്രയും സെറ്റാന്നാണ് പറഞ്ഞത്. മാഷാ ചെറിയ വീടാണെങ്കിലും നല്ലൊരു അതൃപ്പമുള്ള പേര കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. നേരെ ഓപ്പോസിറ്റ് കടലാണ്, ഇപ്പുറത്ത് വീട്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പം മുകളിൽ പോയാൽ കുറേ സീനറി ഒക്കെ ഉണ്ട് തന്നെ. അപ്പം നമ്മൾ മുകളിലേക്ക് പോവാണ്. നല്ല രസമുണ്ടായിരുന്നു. അപ്പം മുകളിലേക്ക് നമ്മളിങ്ങനെ നടന്ന് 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 പോയി ഗൈസ്. നമ്മൾ മുകളിലെത്തിയപ്പോൾ സെറ്റാണ് കേട്ടോ. ചേച്ചി പറഞ്ഞ പോലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞാനപ്പോൾ എന്താക്കി, ഒരാ മിറർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തു ഗൈസ്. അപ്പം എൻ്റെ ഷിഫക്ക് എൻ്റെ കൂടെ നിന്ന് വീഡിയോ എടുക്കണം ഒക്കെ, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. പുറത്തേക്ക് നോക്കുമ്പോൾ മാഷാ എന്ത് ഹരം അറിയോ കാണാൻ. നല്ലൊരു സീനറി തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. നല്ല സുഖം ഉണ്ടായിരുന്നു അവിടെ നിൽക്കാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം നമ്മളെ മെല്ലനെ ഇറങ്ങാൻ വിചാരിച്ചു. കാരണം നമ്മളെന്തിനാ വന്നേ വീഡിയോ എടുക്കാൻ, വീഡിയോ എടുപ്പ് നടന്നിട്ടില്ല. അപ്പം നമ്മൾ മെല്ലനെ ഇറങ്ങുകയാണ്. ഇമ്മച്ചി സംഭവം പൊളി തന്നെ കേട്ടോ. കൈ കൊണ്ടൊക്കെ യോയോ കാണിച്ച് നമുക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
സ്പോട്ട് കഴിഞ്ഞിട്ട് വീണ്ടും യാത്രയാണ്. അപ്പൊ നമ്മൾ പാട്ടെടുക്കാൻ വന്നിട്ട് ഇതുവരെ നമ്മൾ പാട്ടെടുക്കാൻ പറ്റിയിട്ടില്ല.
റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ഒരു കഫേ കിട്ടുമോ ചേട്ടാ, അടിച്ചാമ്പൊളി കഫേ? അപ്പോൾ ചേട്ടൻ ഒരു കഫേ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളിനി അങ്ങോട്ടാണ് പോണത്. ചേട്ടനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരിച്ചു. ഇന്നത്തെ വീഡിയോ എടുപ്പ് എന്ന് പറഞ്ഞാലേ ഇന്ന് പാട്ടെടുക്കാനാണ് വന്നത്. പക്ഷേ ഇതെന്താ ഒരു യാത്രയായി മാറിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എൻ്റെ ഡൗട്ടല്ല, ഇത് അങ്ങനെ ആയിട്ടുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഫുൾ ഇത് യാത്രയാണ്. നമ്മൾ ഫുൾ കറങ്ങുകയാണ്. ബീച്ച് മൊത്തത്തിൽ നമ്മൾ അന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. പല വേർഷൻ ഓഫ് ആകാശം നമ്മൾ കണ്ടിട്ടോ. അപ്പോൾ എന്താ പറയുക, രാത്രി ആവാറായി, നമ്മളുടെ സൂര്യ അസ്തമിക്കാൻ പോവാണ്. ആ ഒരു വൈബും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ റണ്ണിങ്ങിലാണ്. നമുക്ക് അവിടെ എത്താൻ കുറച്ചും കൂടി റൺ ചെയ്യണം. നമ്മളെ നാട്ടിലേക്കുള്ള കഫേയാണ് കേട്ടോ പറഞ്ഞ, ബീച്ച് ഏരിയ അല്ല, ബീച്ച് ഏരിയ മാറിയിട്ട് നമ്മളവിടേക്കുള്ള കഫേയാണ്. അപ്പം നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സീനറി ഞാൻ ഒരിക്കലും മറക്കൂല. എന്ത് രസമായിരുന്നു അറിയോ, നല്ല മൊഞ്ചുള്ള ആകാശമായിരുന്നു, നല്ല സ്വർണം പോലെ തിളങ്ങുന്ന ആകാശമായിരുന്നു കേട്ടോ. എന്ത് രസം അറിയോ കാണാൻ. ആ ഒരു സീനറി, ഈ ഒരു യാത്ര ഒരിക്കലും മറക്കില്ല. കാരണം നല്ല ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടായി ഈ ഒരു യാത്രയിൽ എനിക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ കഫേ. നമ്മൾ കഫേയിൽ എത്തിയിരിക്കുന്നു. അതെ, അവസാനം നമ്മൾ എത്തി. അങ്ങനെ കഫേ എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അടിച്ചാൽ പൊളി കഫേ, അതും ഒന്നും പറയല്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ ഉള്ളോട്ട് അങ്ങോട്ട് കയറിയപ്പോൾ അവിടെയും നല്ല സ്പേസ് ഉണ്ട്. നല്ലൊരു എന്താ പറയുക, കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ നല്ലൊരു വൈബുള്ള കഫേയാണ്. കുറേ ആർട്സ്, കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വന്ന കാര്യം മറന്നു. എനിക്ക് വിശക്കുണ്ട്, എനിക്കത് തിന്നണം. അതന്നെ ലോഡഡ് ഫ്രൈസ് മേടിച്ച് അങ്ങോട്ട് തിന്നാൻ തുടങ്ങി. കാരണം ഇനിയിപ്പം ഇന്ന് പാട്ടെടുക്കുക പറഞ്ഞാൽ അതൊന്നും നടക്കൂല, നടപടിയാവില്ല. ഇമ്മച്ചിയാണെങ്കിൽ വിളിച്ച് ഉറപ്പിക്കുന്നുണ്ട്, എവിടെ പോയി എവിടെ പോയി എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനും ഷിഫി എന്താക്കി അങ്ങോട്ട് അറ്റാക്ക് തുടങ്ങി. തിന്നണ കാര്യത്തിൽ പിന്നെ ഞാൻ പണ്ടേ അങ്ങോട്ട് മിടുക്കി ആയതുകൊണ്ട് ഒന്നും പറയേണ്ട കാര്യമല്ലല്ലോ. എന്നെപ്പോലെ തന്നെ ഷിഫിയും ഭയങ്കര ഫുഡ് പ്രേമി ആയതുകൊണ്ട് പെട്ടെന്ന് ആ പരിപാടി അങ്ങോട്ട് തീർന്നിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ഉമ്മച്ചി വിളിക്കുന്നുണ്ട്. ഉമ്മച്ചിൻ്റെ കോൾ ഞാൻ നോക്കുന്നുണ്ട്, എടുക്കുന്നില്ല, കട്ടാക്കുന്നു, കഴിക്കുന്ന ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോവാണ്. അപ്പം വേഗം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് എന്താക്കി പെരയിലേക്ക് പോയി ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata bye bye, see you.